ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിട വീട്ടുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു.
എന്താണ് സെക്രട്ടറിയാ കാണുന്നത്?
അത് ക്യാമറ അല്ലേ?
നമ്മളെ മാലിൽ ഇത് പാടില്ല എന്നുള്ളത് കഴിഞ്ഞ ജനറൽ ബോഡിയിൽ നമ്മൾ തീരുമാനിച്ചതല്ലേ?
അത് നമ്മൾ തേങ്ങ കാര്യമുണ്ടോന്നേ, അത് ഓലും തീരുമാനിക്കേണ്ട പാക്ക. ഒന്ന് നടന്നാ പോയി നോക്കാം നമുക്ക്.
ഈ കല്യാണത്തിന് ഞാൻ പോരൂല.
ഏ
ആ, അതിന് നിക്കാഹ് ചെല്ലാൻ ഞാൻ കിട്ടൂല എന്നാ കിട്ടൂല. ആ, നിങ്ങൾ പോവുകയാണെങ്കിൽ പെയ്ക്കോളി, ഞാൻ പോവാ.
പൊന്നാര മോലരെ.
ഉസ്താദേ, ഉസ്താദ്, നിക്ക് നിക്ക് നിക്ക്, ഇനി ഉണ്ടാവൂല. ഇതിന്റെ ആദ്യത്തെ കല്യാണം കൂടിയാണ്.
ഒന്ന് മനസ്സിലായിക്കോ, ഇതെന്റെ അവസാനത്തെ കല്യാണമാണ്. ആ, ഇങ്ങനെ ഉണ്ടോ?
ഉസ്താദെ, പോത്ത് ബിരിയാണി എന്നാ പറഞ്ഞിട്ട്.
ആ പോരി.
ഇങ്ങോട്ട് വാ. ഇറച്ചി ഇങ്ങനെ പേറടായിട്ട് നിങ്ങൾക്ക് രണ്ടാക്കുവേ. ഇന്നലെ തന്നെ ആ ചെലവും പാത്രത്തിൽ ഒരു ഒറ്റ കണ്ടച്ച് കിട്ടിയിട്ടില്ല. ഓടി ഇങ്ങോട്ട്.
ഇന്ന് ചെലവും ഉണ്ടാവില്ല, ആ പട്ടിണി ആവുമ്പോ കേട്ടോ.
ഒട്ടകങ്ങൾ വരി വരി വരിയായി, കാരക്ക മരങ്ങൾ നിര നിര നിരയായി, ഒട്ടിട വീ.